പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടറേറ്റിൽ എസ്റ്റാബ്ലിഷ്മെന്റ് വിഭാഗത്തിലെ സീനിയർ സൂപ്രണ്ടും കെ ജി ഒ എയുടെ പബ്ലിക് ഓഫീസ് ഏരിയ സെക്രട്ടറിയുമായ ഇ ഷാനവാസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകണമെന്ന് വകുപ്പ് ഡയറക്ടർ ഡി ധർമ്മലശ്രീ ഫയലിൽ കുറിച്ചു. സർവീസ് കാര്യങ്ങളെക്കുറിച്ചും വിവരാവകാശ നിയമത്തെ പറ്റിയും അടിസ്ഥാന ധാരണയില്ലാത്ത ഇ ഷാനവാസിന് വകുപ്പ് ആസ്ഥാനത്ത് ചട്ടവിരുദ്ധ പ്രവർത്തനങ്ങളും സ്വജനപക്ഷപാതവും തുടർക്കഥയായപ്പോഴാണ് ഡയറക്ടർക്ക് ഫയലിൽ ഇടപെടേണ്ടി വന്നത്. വിവരാവകാശ പ്രവർത്തകൻ കാഞ്ഞിരവേലി തമ്പാന് പട്ടികജാതി വികസന വകുപ്പ് ആസ്ഥാനത്ത് നിന്ന് ലഭിച്ച വിവരാവകാശ മറുപടിയിലാണ് ഈ കുറിപ്പ് ഉള്ളത്. ജീവനക്കാർക്ക് ഇടയിൽ കൊലവിളി പ്രസംഗത്തിന് കുപ്രസിദ്ധനായ ഇ ഷാനവാസ് വകുപ്പ് ആസ്ഥാനത്തെ എസ്റ്റാബ്ലിഷ്മെന്റ് വിഭാഗത്തിൽ ജോലിയിൽ പ്രവേശിച്ചത് മുതൽ എസ്റ്റാബ്ലിഷ്മെന്റ് വിഭാഗത്തിലെ കാര്യങ്ങൾ താറുമാറാവുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സർക്കാർ എല്ലാ വിഭാഗങ്ങളിലും പൊതുസ്ഥലം മാറ്റം ഓൺലൈനിൽ മതിയെന്ന് ഉത്തരവ് ഇറക്കിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും പട്ടികജാതി വികസന വകുപ്പിൽ അത് നടപ്പായിട്ടില്ല. തദ്ദേശ സ്വയംഭരണ, റവന്യൂ, ട്രഷറി, പഞ്ചായത്ത് എന്നിങ്ങനെ വലിയ വകുപ്പുകളിൽ ഓൺലൈൻ സ്ഥലംമാറ്റം യാഥാർത്ഥ്യമായെങ്കിലും പട്ടികജാതി വികസന വകുപ്പിൽ ഓൺലൈൻ സ്ഥലംമാറ്റം സോഫ്റ്റ്വെയറായ സ്പാർക്കിൽ നോഡൽ ഓഫീസറായ ഇ ഷാനവാസിന് താൽപര്യക്കുറവാണ്. വകുപ്പിൽ അത് യാഥാർത്ഥ്യമാക്കാത്തതിന്റെ കാരണം ഇതാണ്. കാരണം കാണിക്കൽ നോട്ടീസ് നൽകാൻ ഡയറക്ടർ ഫയലിൽ കുറിച്ച് എഴുതിയിട്ട് മാസം മൂന്ന് കഴിഞ്ഞെങ്കിലും തന്റെ സ്വാധീനം ഉപയോഗിച്ച് ഷാനവാസ് അച്ചടക്ക നടപടി തടഞ്ഞിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ആശ്രിത നിയമനം വഴി സർവീസിൽ പ്രവേശിച്ച ഷാനവാസ് എൽ ഡി ക്ലർക്ക് തസ്തികകളുടെ ആനുപാതികം കുറച്ച് വകുപ്പിൽ പി എസ് സി നിയമനം അട്ടിമറിക്കാനും ശ്രമങ്ങൾ നടത്തുകയാണ്. ഓൺലൈൻ പൊതുസ്ഥലമാറ്റം യാഥാർത്ഥ്യമായാൽ ജീവനക്കാരുടെ മേൽ ഉള്ള സംഘടനകളുടെ തന്റെയും സ്വാധീനം നഷ്ടപ്പെടുമെന്ന ആശങ്കയാണ് ഷാനവാസിന്. ഒറ്റപ്പാലം പട്ടികജാതി വികസന ഓഫീസർ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പോയി വകുപ്പിൽ ഓൺലൈനായി പൊതുസ്ഥലമാറ്റം നൽകണമെന്ന് ഉത്തരവ് വാങ്ങി വർഷം ഒന്ന് കഴിഞ്ഞിട്ടും ഷാനവാസ് ഉദാസീന നടപടികൾ തുടരുകയാണ്. ഷാനവാസ് മൂലം വകുപ്പിലെ ജീവനക്കാർക്ക് അർഹിച്ച സ്ഥലംമാറ്റമോ സ്ഥാനക്കയറ്റമോ ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
ഈ ഷാനവാസുമായി ബന്ധപ്പെട്ട് വിവരാവകാശ നിയമപ്രകാരം പന്ത്രണ്ട് ചോദ്യങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. അതിൽ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത, സർവീസിൽ കയറിയ വർഷം, തീയ തീയതി, സമയം വരെ ഉൾക്കൊള്ളിച്ചാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു കാലയളവിൽ അദ്ദേഹം ജോലി ജോലിയിൽ തുടരുന്നത് മുതൽ അദ്ദേഹത്തിനെതിരെ സർവീസ് കാലയളവിൽ എത്ര ജീവനക്കാർ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാക്കാനും പരാതിയുടെ പകർപ്പടക്കം ചോദിച്ചിട്ടുണ്ട്. സർവീസ് കാലയളവിൽ ആകെ എത്ര പരിശീലന ക്ലാസുകളിൽ പങ്കെടുത്തിട്ടുണ്ട്, അതിന്റെ പേര്, വർഷം, തീയതി, അതിന്റെ ദിവസങ്ങളടക്കം ഇതിൽ ഉന്നയി പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പട്ടികജാതി വികസന വകുപ്പ് എസ്റ്റാബ്ലിഷ്മെന്റ് സീനിയർ സൂപ്രണ്ട് നിർബന്ധിത പരിശീലനം നൽകണമെന്ന് വകുപ്പ് ഡയറക്ടർ ഫയലിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ, അതിന്റെ പകർപ്പും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സർവീസിൽ കാലയളവിൽ സഹപ്രവർത്തകർ കയ്യേറ്റം ചെയ്തിട്ടുണ്ടോ, അതുപോലെ തന്നെ അതിന് മേലധി മേലധികാരികൾ ഷാനവാസിന് സമർപ്പിച്ച പരാതികളുടെ പകർപ്പും ലഭ്യമാക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ കണ്ണട അലവൻസ് വാങ്ങിയിട്ടുണ്ട് ഉണ്ടോ എങ്കിൽ അതിന്റെ പൂർണ്ണ വിശദാംശങ്ങൾ വേണമെന്നും, അതുപോലെ തന്നെ പി ടി എ അനുവദിച്ചിട്ടുണ്ടോ, സർവീസ് കാലയളവിൽ എത്ര തവണ അനുവദിച്ചിട്ടുണ്ട്, അതിന്റെ ടൂർ ഡയറി അടക്കം ചോദിച്ചുകൊണ്ടാണ് വിവരാവകാശം സമർപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സകല ലീവുകളുടെ എണ്ണവും തീയതിയും വർഷവും അതിൽ ഉൾക്കൊള്ളുന്നു. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ പന്ത്രണ്ട് ചോദ്യങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. അതിനുള്ള ഉത്തരങ്ങളും മറ്റു പകർപ്പുകളുമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.